Good morning guys. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ബ്രഷ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ കിച്ചണിലേക്കാണ് പോയത്. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നോക്കാൻ. അപ്പോൾ അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇനി അതിലേക്ക് ചമ്മന്തി ഉണ്ടാക്കണം. വെജിറ്റബിൾസ് കട്ട് ചെയ്യാനാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണിത്. ഞാൻ മീഷോന്നാണ് കേട്ടോ മേടിച്ചത്. ലിങ്കൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര യൂസാണ്. കാരണം അമ്മയ്ക്ക് ഹെൽപ്പിന് ഞാൻ നിൽക്കണോണ്ട് എനിക്കാണെങ്കിൽ സവാളൊക്കെ അരിയുമ്പോൾ കണ്ണിന്ന് വെള്ളം ധാര പോലെ ഒഴുകിയിട്ട് വരിക. സോ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയപ്പോൾ. നല്ല രീതിക്ക് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചു. ഇനി ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ടടിക്കാൻ. അപ്പോഴാണ് നമ്മുടെ ചമ്മന്തി സെറ്റാവുള്ളൂ.
നമുക്ക് ഡ്രന്നടിച്ചിട്ട് വരാം ഗൈസ്.
അങ്ങനെ നമ്മുടെ കിടിലൻ ചമ്മന്തിയും ഇഡ്ഡലിയും ചായയും സെറ്റാണ് ഗൈസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, സൂപ്പറാണ്.
കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം ഗൈസ്. അങ്ങനെ കുളി കഴിഞ്ഞു. ഉള്ളവരിതേ ഫിലിം കണ്ടുകൊണ്ട് കിടക്കുകയാണ്.
ഹലോ ഗൈസ്, അപ്പം ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കണം.
അങ്ങനെ നമുക്കൊരു പഴുത്ത പപ്പായ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. Then കുറച്ച് നേരം കിടന്നു, വീണ്ടും നീച്ചു. Then ചായ കുടിക്കണം ഈവനിങ്ങിൽ. അപ്പോൾ സ്പെഷ്യലായിട്ട് അമ്മ എന്തോ പുഴുങ്ങാന്ന് പറഞ്ഞു. അതെന്താണെന്ന് എനിക്കങ്ങനെ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ. അപ്പം അങ്ങനെയാണ് ഗൈസ്, കാവത്തുകൊണ്ട് നമുക്ക് പുഴുക്ക് ഉണ്ടാക്കണം. പുഴുക്കും കട്ടനും സെറ്റ്. എങ്ങനെയുണ്ടമ്മ?
സൂപ്പർ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.